ചരിത്രത്തിൽ ആദ്യമായി ഇന്ത്യയുടെ ഒരു യുദ്ധവിമാനം നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത് ഒരു സ്വകാര്യ കമ്പനിയാണ്. അതിൽ HAL ഇല്ല എന്നൊരു ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഈ യുദ്ധവിമാനം, അഞ്ചാം തലമുറ യുദ്ധവിമാനം ആര് നിർമ്മിക്കണം എന്ന് സൂചിപ്പിക്കുന്ന ഷോർട്ട് ലിസ്റ്റഡ് നെയിംസ്, കമ്പനികളുടെ ഷോർട്ട് ലിസ്റ്റഡ് നെയിംസ് പുറത്തു വന്നിരിക്കുകയാണ്. അതിലാണ് HAL തിരസ്കരിക്കപ്പെട്ടിരിക്കുന്നത്, HAL-ന്റെ പേരില്ലാത്തത്. എന്താണ് യഥാർത്ഥത്തിൽ ഇത് സൂചിപ്പിക്കുന്നത്?
ഇന്ത്യയുടെ വിമാന നിർമ്മാണ രംഗത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ രംഗത്ത്, പ്രതിരോധ വിമാന രംഗത്ത് ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. ഈ ഇന്ത്യയുടെ സർവ്വ പിന്നെ പ്രതിരോധ മേഖലയിലുള്ള സർവ്വ യുദ്ധവിമാനങ്ങളും നിർമ്മിക്കുന്നത് അത് ലൈസൻസോടുകൂടി Su-30 MKI, അല്ലെങ്കിൽ ഇപ്പോൾ റഫാലല്ല, പിന്നെ റഫാല് പൂർണ്ണമായിട്ട് HAL അല്ല, പിന്നെ അതുപോലെ തന്നെ തേജസ് MK-1A, Tejas MK-2, ഇതൊക്കെ നിർമ്മിച്ച് ഇതുവരെയും ഇന്ത്യയിലെല്ലാം നിർമ്മിച്ചിരുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് എന്ന പൊതുമേഖലാ കമ്പനിയാണ്. പക്ഷേ ഇന്ത്യ ഇനി നിർമ്മിക്കാൻ പോകുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനമായ AMCA, അത് നിർമ്മിക്കാനുള്ള കമ്പനികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യാനായിട്ട് സർക്കാർ ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ക്ഷണിച്ചു. അവരുടെ കഴിവുകളും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കമ്പനികളുടെ പൊട്ടൻഷ്യൽ കഴിവുകളും അവരുടെ മറ്റാരെങ്കിലുമായിട്ട് അവർക്ക് സാങ്കേതികവിദ്യ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മേഖലയിൽ സഹകരണമുണ്ടോ, ഇതൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് സർക്കാർ ക്ഷണിച്ചു. അതിന് 7 കമ്പനികൾ റെസ്പോണ്ട് ചെയ്തു. അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കമ്പനികളുടെ കൂട്ടത്തിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഇല്ല. ഏതൊക്കെ കമ്പനികളാണ് പിന്നീടുള്ളത്? ഒന്ന് ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലിമിറ്റഡ്, രണ്ടാമത്തേത് ലാർസൺ ആൻഡ് ട്യൂബ്രോ. ആ ലാർസൺ ആൻഡ് ട്യൂബ്രോയും അവരോടൊപ്പം ബെല്ലും ഉണ്ട്, BL Bharat electronics limited, അത് പൊതുമേഖലാ കമ്പനിയാണ്. മൂന്നാമത്തേത് ഭാരത് ഫോർജ്. ഭാരത് ഫോർജ് എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലുള്ള ഒരുപാട് ഡ്രോണുകൾ, ഇന്ത്യയുടെ പല കാമിക്കാസെ ഡ്രോണുകളും ഇപ്പോൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ്. മറ്റു രണ്ട് കമ്പനികളെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കാതിരുന്നത്. ഭാരത് ഫോർജ്, ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡും ഡാറ്റ പാറ്റേൺസ്, ഇങ്ങനെ രണ്ട് കമ്പനികളുമായിട്ട് ഭാരത് ഫോർജിന് ഒരു ടൈപ്പ് ഉണ്ട്, പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അങ്ങനെ ഉള്ള 3 കമ്പനികൾ മുഖ്യമായിട്ട് പറഞ്ഞാൽ Tata advanced systems, Larsen and Toubro, അതുപോലെ ഭാരത് ഫോർജ്, ഇങ്ങനെ 3 കമ്പനികളെയാണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇന്നലെ മാധ്യമങ്ങളിൽ നിന്ന് വന്ന വാർത്തകൾ വ്യക്തമാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ഞെട്ടലായിരിക്കാം പലർക്കും. കാരണം നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്നേ വരെ എല്ലാം ചെയ്യുന്നത് ഈ പൊതുമേഖലാ കമ്പനി. ഇവരാകട്ടെ ഒരൊറ്റ വിമാനം കൃത്യസമയത്ത് നിർമ്മിച്ചിട്ടില്ല. നമുക്കറിയാമല്ലോ, HAL-ന്റെ തേജസ് 1A അത് നിർമ്മിക്കാൻ അതിൻ്റെ ഡെഡ് എന്ന് പറഞ്ഞിരുന്നത് എന്നാൽ 2023. ഇപ്പൊ 2026 ഒരൊറ്റ വിമാനം പോലും വ്യോമസേനയിൽ വന്നിട്ടില്ല. 2023-ൽ വ്യോമസേനയ്ക്ക് കൈമാറും, വ്യോമസേനയുടെ ഭാഗമാകുമെന്ന് പറഞ്ഞതാണ്. അപ്പം അങ്ങനെ ഈ ഡിലേസിൽ റെക്കോർഡ് കമ്പനിയാണ് HAL. ഇനിയും സർക്കാർ എന്നുള്ള ഒരു രീതിയിൽ ഇനി കാര്യങ്ങൾ നടക്കില്ല. ഇനിയും സ്വകാര്യ മേഖലയും ഇന്ത്യയുടെ പിന്നെ യുദ്ധവിമാനം അല്ലെ പ്രതിരോധ മേഖലയിലെ വലിയ ഒരു പിന്നെ റോള് സ്വകാര്യ കമ്പനികൾക്കും ഉണ്ടാകും എന്നുള്ള ഒരു ആണ് ഇത് നൽകുന്നത്. അപ്പൊ ഈ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ഈ കമ്പനീസ് സ്കില്ലുകൾ, ഒന്ന് അഡ്വാൻസ്ഡ് ഏവിയോണിക്സ്, അതായത് വളരെയധികം പിന്നെ ആധുനികമായിട്ടുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ, സ്റ്റെൽത്ത് ഓപ്റ്റിമൈസ്ഡ് സ്ട്രക്ചർ, അതായത് നമ്മൾ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനം എന്ന് പറയുന്നത് സ്റ്റെൽത്ത് വിമാനമാണ്. അപ്പോൾ ആ രീതിയിൽ വേണം വിമാനത്തിൻ്റെ സ്ട്രക്ചർ ഉണ്ടാവേണ്ടത്. പിന്നെ സിസ്റ്റംസ് ഇൻറ്റിഗ്രേഷൻ, മറ്റു സിസ്റ്റംസുമായിട്ട് ഇത് ഇൻറ്റിഗ്രേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്. ഉദാഹരണത്തിന് നമ്മുടെ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ആയുധങ്ങളുണ്ട്, അസ്ത്ര 1, 2, പിന്നെ ഗാണ്ഡീവ അല്ലെങ്കിൽ അസ്ത്ര 3, പിന്നെ രുദ്ര മിസൈലുകൾ, പിന്നെ നമ്മൾ വിദേശത്തു നിന്ന് നമ്മൾ കൊണ്ടുവരുന്ന ഒരുപാട് ആയുധങ്ങളുണ്ടാവും, പ്രിസിഷൻ മ്യൂണിഷൻസ് എന്ന് പറയുന്ന ബോംബുകളുണ്ടാവും, അങ്ങനെ പിന്നെ റഡാറുകളുണ്ടാവും, എയ്സ റഡാറുകൾ, അതായത് advanced electronically scanned array radar ഉണ്ടാവും. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എത്ര പിന്നെ ഈ സിസ്റ്റവുമായിട്ട് ഇൻറ്റിഗ്രേറ്റ് ചെയ്യാനുള്ള അവരുടെ ഒരു മികവ് അതും കണക്കിലെടുത്തു. പിന്നെ ഫ്ലൈറ്റ് ട്രെയിനിങ് ടെസ്റ്റിംഗ് സർട്ടിഫിക്കേഷൻസ്, പിന്നെ അതുപോലെ പ്രൊഡക്ഷൻ സ്കെയിലബിലിറ്റി. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ വർഷം 12 വിമാനങ്ങൾ ഉണ്ടാക്കാമെന്നായിരിക്കും ആദ്യം ഉറപ്പ് കൊടുക്കുന്നത്. പക്ഷേ പെട്ടെന്ന് വ്യോമസേന പറയുകയാണ് ഞങ്ങൾക്കൊരു 6 വിമാനവും കൂടി ഉണ്ടാക്കണം എന്ന് പറഞ്ഞാൽ ഒരു അടിയന്തര ഘട്ടത്തിലോ അല്ലെങ്കിൽ ഭാവിയിൽ നിർമ്മാണം കൂടണം, നമുക്ക് ഇത് എക്സ്പോർട്ട് ചെയ്യാനൊരു അവസരം വന്നു, അങ്ങനെയെങ്കിൽ ഇത് പിന്നെ നിർമ്മാണം വർദ്ധിപ്പിക്കാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ, ഇങ്ങനെ ഇതും പരിഗണിക്കും. അങ്ങനെ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റിൽ പ്രകാരം അവർ പ്രകടിപ്പിക്കുന്ന താല്പര്യത്തെ വിലയിരുത്തുകയും അങ്ങനെ വിലയിരുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവസാനം അന്തിമമായിട്ട് ഒരു കമ്പനിയെ സെലക്ട് ചെയ്യുകയും ചെയ്തു. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ HAL-ന് ഒരുപാട് ബാക്ക്ലോഗ് ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് തേജസ് 1A തന്നെ ഞാൻ പറഞ്ഞല്ലോ, അവര് 2023 സപ്ലൈ ചെയ്യാമെന്ന് പിന്നെ പറഞ്ഞിരുന്നത് 26 കൊടുത്തിട്ടില്ല. ഇപ്പോൾ 6 വിമാനങ്ങൾ തയ്യാറായി ഇരിക്കുകയാണെന്ന് പറയുന്നു.
അത് സർട്ടിഫിക്കേഷൻ പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് കൈമാറുന്നു. പക്ഷെ അപ്പോഴേക്കും 3 കൊല്ലം കഴിഞ്ഞു. ഇപ്പം ശരിയായി വരുന്നുണ്ടാവും. പക്ഷെ അപ്പോഴേക്കും അവർ കൊടുക്കാനുള്ള വിമാനങ്ങളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു. അതായത് ബാക്ക്ലോഗ്, ആ ബാക്ക്ലോഗ് ക്ലിയർ ചെയ്യാൻ പോലും അവർക്ക് പറ്റുന്നില്ല. പിന്നെ മാത്രമല്ല അവർക്ക് തേജസ് 1A, തേജസ് 2 രണ്ടും കൂടെ ഒരു 180-200 വിമാനത്തിലധികം അവർക്ക് നിർമ്മിക്കേണ്ടതുണ്ട്. പിന്നെ അതുപോലെ Su-30 MKI അതിൻ്റെ നിർമ്മാണത്തിലും അവർക്ക്, അതിൻ്റെ നിർമ്മാണമല്ല അതിൻ്റെ അപ്ഗ്രേഡിങ് നടക്കുക. ആ അപ്ഗ്രേഡിങ് എന്ന് പറഞ്ഞാൽ 270ഓളം വിമാനങ്ങളാണ്. അതും ഒരു ഭാഗത്ത് നടക്കുന്നു. അവരുടെ ഓർഡർ ബുക്ക് എന്ന് പറയുന്നത് 2030-35 വരെ, അതായത് 2035ഓളം ഉള്ള കാലം വരെയുള്ള ഓർഡർ ബുക്ക് അവർക്ക് ഇപ്പോഴേ ഉണ്ട്. അതായത് അവർക്ക് ഇതൂടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒന്നും നടക്കത്തില്ല, തേജസും ഉണ്ടാവത്തില്ല, പിന്നെ AMCA നടക്കത്തില്ല. പിന്നെ വരാനിരിക്കുന്ന റഫാൽ ഇന്ത്യയെ തന്നെയാണ്, അവർ തന്നെയാണ് നിർമ്മിക്കുന്നത്, ലോക്കൽ പാർട്ട്ണർ ഉണ്ടെങ്കിൽ പോലും. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ നിർമ്മിക്കാനുള്ള പിന്നെ വിമാനങ്ങളുടെ ഒരു ആധിക്യം, അവരുടെ ഓർഡറിൻ്റെ ആധിക്യം കാരണം അവർക്ക് കൃത്യമായ രീതിയിൽ ഈ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളതും ഒരു കാരണമാവാം. പിന്നെ ഇതിൽ നിന്ന് നമ്മൾ ഒരു കാര്യം കൂടെ പറഞ്ഞ്, ഒരുപക്ഷെ നമ്മുടെ സമയം തീരാറായിരിക്കാം, എങ്കിലും ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ സ്വകാര്യ മേഖല ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം നടത്തിയിരിക്കുകയാണ്. ഇന്ന് സ്വകാര്യ മേഖല അമ്മ്യൂണിഷൻ്റെ കാര്യത്തിൽ, അതായത് പടക്കോപ്പുകളുടെ കാര്യത്തിൽ സ്വകാര്യ മേഖല ലോകം വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. നമ്മൾ നോക്കിയാൽ ഡ്രോണുകൾ, അതുപോലെ പിന്നെ ടാങ്ക് നിർമ്മിക്കുന്നു. ലാർസൺ ആൻഡ് ട്യൂബ്രോയുടെ ഒരു പുതിയ മിനി ടാങ്ക് വരുന്നു. DRDO Zorawar എന്നൊരു ടാങ്ക്, ലൈറ്റ് ടാങ്ക് നിർമ്മിച്ചപ്പോൾ അതേ വെയിറ്റ് കാറ്റഗറിയിലുള്ള മറ്റൊരു അതിനേക്കാൾ ആധുനികമായ ഒരു ടാങ്കുമായിട്ട് പെട്ടെന്ന് ലാർസൺ ആൻഡ് ട്യൂബ്രോ രംഗത്ത് വന്നിരിക്കുകയാണ്. അതുപോലെ ചില കമ്പനികളുടെ പേര് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. പൂനെ ബേസ്ഡ് ആയിട്ടുള്ള സോളാർ ഡിഫൻസ്, അവര് പിന്നെ ഈ മൾട്ടിപ്പിൾ റോക്കറ്റ് ലോഞ്ചറുകൾ ഉണ്ടാക്കുന്നതിൽ വലിയ പുരോഗതി കൈവരിച്ചു. അവരും കൂടെ ചേർന്നാണ് ഇപ്പോൾ നമ്മുടെ ഈ പിനാക റോക്കറ്റുകൾ ഉണ്ടാക്കുന്നത്. അതുപോലെ നിരവധി കമ്പനികളുണ്ട്. Tata advance systems, Adani defence, അവരാണ് ഈ ഹെർമിസ് ഡ്രോൺ ഇന്ത്യയിൽ ദൃഷ്ടി 10 എന്നുള്ള പേരിൽ ഡ്രോൺ ഉണ്ടാക്കുന്നത്. നമ്മുടെ വ്യോമസേനയിലും അതുപോലെ നാവികസേനയിലും വലിയ രീതിയിൽ ഇപ്പം ദൃഷ്ടി 10 ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി കമ്പനികൾ ഈ മേഖലയിൽ ഇപ്പോൾ ഭാരത് ഫോർജിൻ്റെ കാര്യം, ഐഡിയ ഫോർജ്, ഭാരത് ഫോർജ്, അത് അതേ രീതിയിൽ ഞാൻ എല്ലാത്തിൻ്റെയും പേരെടുത്ത് പറയുന്നില്ല, അതുകൊണ്ട് അവർ കോൺട്രിബ്യൂഷൻ നടത്തുന്നില്ല എന്നല്ല അർത്ഥം. ഇപ്പോൾ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ഫ്ലൈയിങ് വെഡ്ജ് ഡിഫൻസ് ലിമിറ്റഡ്, അവർ ഇതുപോലെ ഡ്രോണുകളുടെ കാര്യത്തിൽ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുന്ന ഒരു കമ്പനിയാണ്. എന്തായാലും ശരി, വരും കാലങ്ങളിൽ സ്വകാര്യ മേഖലയുടെ ഒരു മത്സരം നേരിടാതെ ഇന്ത്യയിലെ പൊതുമേഖലാ കമ്പനികൾക്ക് ഇനി നിലനിൽപ്പില്ല. ഡിഫൻസ് ഇനി ആരുടെയും കുത്തകയല്ല. അത് ഈ മിടുക്കന്മാരാരാണ് നല്ല രീതിയിൽ ഡെഡ് ലൈൻ ഉള്ളിൽ നിന്നുകൊണ്ട് നിർമ്മിക്കുന്നത്, അവർക്ക് കോൺട്രാക്ട്. ഡെഡ് ലൈനുകൾ ഇനി മുതൽ ഇന്ത്യയിൽ പാലിക്കപ്പെടും. ഡെഡ് ലൈനുകൾ 30 വർഷം കഴിഞ്ഞിട്ടും പിന്നെ ഉണ്ടാക്കാൻ പറ്റാത്ത കാവേരി എഞ്ചിൻ പോലുള്ള ഡെഡ് ലൈനുകൾ ഇനിയില്ല. കാരണം നഷ്ടം സംഭവിക്കുന്ന ഉണ്ടാക്കിയില്ലെങ്കിൽ സ്വകാര്യ മേഖലയ്ക്കായിരിക്കും, അവരൊരിക്കലും അതിന് തയ്യാറാവില്ല. എന്തായാലും വലിയൊരു പുരോഗതിയാണ്, വലിയൊരു നാഴികക്കല്ലാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ വിവരവുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.